കുറച്ചധികം നാളുകൾക്ക് മുൻപ് തന്നെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു നടൻ രാഹുലിൻ്റെ വിവാഹമോചനം. അദ്ദേഹത്തിൻ്റെ വിവാഹമോചനം വളരെയധികം വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ ഇദ്ദേഹത്തിനെതിരെ പല ആരോപണവും നടത്തിയിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വാർത്തയെല്ലാം അന്നു മുതലേ സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ നിന്നിരുന്ന ഒന്നുകൂടിയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം വീണ്ടും അഭിമുഖത്തിലെത്തുമ്പോൾ വിവാഹം രണ്ടാമത് കഴിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. എന്നാൽ വിവാഹമെന്ന് കേൾക്കുമ്പോഴേ ഇപ്പോൾ ഭയമാണ്. ഒരെണ്ണം കഴിച്ചത് തന്നെ മതിയായി. വിവാഹം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള തോന്നലൊന്നുമില്ല. അങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു സത്യാവസ്ഥയിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ടെനിക്ക് വിവാഹം കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും എടുത്തു ചോദിക്കുന്നതും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് കൃത്യമായി പറയാം. ഒരു വിവാഹം കഴിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല എന്ന് രാഹുൽ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള ആശങ്കകളുണ്ട്. ശാരീരിക മർദ്ദനമടക്കം രാഹുലിൽ നിന്നും നേരിടേണ്ടി വന്നിരുന്നു എന്നതാണ് പഴയ ഭാര്യ പറഞ്ഞത്. വിവാഹത്തെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കാറില്ല. ഒരെണ്ണത്തിൻ്റെ ക്ഷീണം ഇപ്പോൾ മാറിയിട്ടില്ല. വിവാഹം ലൈഫിൽ അത്യാവശ്യമുള്ള സംഭവമായി തോന്നിയിട്ടില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. അങ്ങനെയൊരു സ്ക്രിപ്റ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്ന് രാഹുൽ പറയുന്നു. പ്രിയപ്പെട്ട അഭിനേതാക്കൾ ആരൊക്കെയാണെന്ന് രാഹുൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട അഭിനേത്രിയും ക്രഷ് തോന്നിയ നടിയും ആലിയ ഭട്ടാണെന്നാണ് രാഹുൽ പറയുന്നത്. അവരുടെ ഓറ എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് പറയുന്നു. നല്ലൊരു അഭിനേത്രിയാണെന്ന് പറയുന്നു. ഇഷ്ടപ്പെട്ട നടൻ ഫഹദ് ഫാസിലാണെന്നും രാഹുൽ പറയുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ചെറിയൊരു വിഷമമുള്ളത്. എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണെന്നാണ് രാഹുൽ പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സങ്കടമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ എടുത്തു പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരടങ്ങുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാകുന്നുണ്ട്. ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമായി തോന്നുന്നു എന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ രാഹുലിനോട് ചോദിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ഒരു വിവാഹം കഴിച്ചതിൻ്റെ പാട് എനിക്കറിയാമെന്ന് രാഹുൽ പറയുമ്പോഴും അത്രയേറെ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിരവധി സീരിയലുകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയുണ്ട് ഇപ്പോൾ താരം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും രാഹുലിൻ്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വളരെയധികം തന്നെ പ്രിയങ്കരനുമാണെന്ന് പറയാം. മലയാളികളുടെ പ്രിയങ്കരനെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. സീരിയൽ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സുപരിചിതൻ, സുന്ദരനും സുമുഖനും എന്ന് തന്നെ പറയാം. സിനിമയിൽ അഭിനയിക്കാൻ തക്ക ഒരു ഗ്ലാമറുള്ളൊരു വ്യക്തി. സീരിയലിലാണെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും വളരെയധികം തന്നെ ആഘോഷിക്കുന്നൊരു താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നതും ഇങ്ങനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.